ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തലയിണ കവർ എങ്ങനെയാണ് തയ്ക്കുക എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഒരാൾ വന്നിട്ട് എനിക്കൊരു സാരി കൊണ്ടു തന്ന്, അതുകൊണ്ട് എനിക്ക് അതിൽ അതിൽ കിട്ടുന്ന അത്രയും തലയിണ കവർ എനിക്ക് തയ്ച്ച് തരുമോ എന്ന് ചോദിച്ച് വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് സാധാ ഒരു നാല് ഭാഗം അടിച്ച് കൊടുക്കുന്നതിനും അപ്പുറം നല്ല രീതിക്ക് തന്നെ നമുക്ക് തയ്ച്ച് കൊടുക്കാം അത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു നല്ല ഒരു തലയിണ കവറ്, അതായത് നമ്മുടെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരണ ടൈപ്പ്, അതല്ലെങ്കിൽ വീ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ ടൈപ്പ് ഒരു തലയിണ കവർ ഞാനെടുത്തു. എന്നിട്ട് അതുപോലെ നമുക്കൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ ലെങ്ത്താണ് ഫസ്റ്റ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ സാരി കഴിയുന്നത്ര ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് പീസായിട്ടാണ് ഒരു തലയിണ കവറിന് വേണ്ടത്. അപ്പോൾ ഫസ്റ്റിലെ പീസ് നമുക്ക് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലയിണ കവറിന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും ലെങ്ത്താണ് നമുക്ക് ഫസ്റ്റ് അടയാളപ്പെടുത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഞാനിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കുറേ അധികം കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്രയാണോ വിടുത്ത് വേണ്ടത് അത്രയും വിടുത്തിലാണ് നമ്മൾ അത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതുപോലെ ഇപ്പുറം അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുവാണ്. അത് കട്ട് ചെയ്തു. ഇപ്പം ഇത് നോക്കിയേ, നാല് കവറിനുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തു. ഇനി അടുത്ത ഭാഗം കട്ട് ചെയ്യുന്നത് ഇതുപോലെ കണ്ടോ, ഇത് ശ്രദ്ധിച്ചോ, നമ്മുടെ ഈ ഒരു തലയിണ കവർ അതിനുള്ളിൽ ഒരു ഒരു ഉറ പോലെ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തലയിണ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ നല്ല വൃത്തിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് വെച്ചിട്ട് അതിനേക്കാളും ഒരു അഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ നാലോ അഞ്ചോ, അത് നമുക്ക് തുണി ഉള്ളതിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞാൽ എന്താ സാരി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് അധികം ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു മൂന്നിഞ്ചോ നാലിഞ്ചോ ഒക്കെ ഉള്ളൂ എന്ന് വെച്ചെങ്കിലും അത് മതി. പക്ഷേ ഇവിടെ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറിഞ്ച് അധികമായിട്ട് ലെങ്ത്ത് നമ്മൾ എടുക്കുക. ആറിഞ്ചോ ഏഴിഞ്ചോ ഒക്കെ കിട്ടും. ഓക്കെ, സാരിയിലാവുമ്പോൾ അത്രയും തന്നെ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും ലെങ്ത്ത് കൂടുതൽ എടുത്തിട്ട് ഞാനത് മാർക്ക് ചെയ്തു. ഇനി അതിനൊരു സ്ട്രൈറ്റ് ലൈന് കൊടുക്കുക. ബാക്കി വിടുത്തും ഒക്കെ മറ്റേ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത ആ പീസിൻ്റെ അതുപോലെ തന്നെ കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം ഒരു ചെറിയ പീസും ഒരു വലിയ പീസും രണ്ട് തവണയായിട്ട് നമ്മൾ കട്ട് ചെയ്തല്ലോ. അപ്പോൾ ഒരു ചെറിയ പീസും ഒരു വലിയ പീസും അങ്ങനെ നാല് നാലെണ്ണീച്ചുണ്ടാകും ഓരോന്നും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ പീസും ഒരു വലിയ പീസും അതിൻ്റെ മുകളിൽ, അതായത് നല്ല വശവും നല്ല വശവും ചേർന്ന് നിൽക്കുന്ന ഭാ പോലെ വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാകും. കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക, നല്ല വശവും നല്ല വശവും ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ പുറത്ത് ചീത്ത വശമായിരിക്കും, അവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. ഇനി ഇത് ഇത്രയും ബാക്കിയാണ് വരുന്നത്. ഇതിനി ഈ ചെറിയ പീസിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കറക്റ്റ് മടക്കി കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്തുണ്ട്, നമ്മുടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേഗം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഒരു നാല് ഭാഗത്തല്ലേ ഉള്ളൂ. അപ്പോൾ ഈ നാല് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യില്ല, മൂന്ന് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യും അല്ലേ. ഇതാ ഇതുപോലെ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കരഭാഗം ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ കരഭാഗം മടക്കി തയ്ക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങളവിടെ മടക്കി തയ്ച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ സാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് കരഭാഗം മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, ഇതുള്ളിൽ പോകുന്നതുമാണല്ലോ. അപ്പോൾ ഇനി ഇതിങ്ങനെയാണ് നമ്മൾ തയ്ക്കേണ്ടത്. അപ്പോൾ ഇത് പിൻ ചെയ്ത് കൊടുത്താൽ എന്താ, നമുക്കവിടെ വെച്ച് പെട്ടെന്ന് അങ്ങ് ചെയ്തു പോവാം. ഇതിപ്പോൾ ഞാൻ പിൻ ചെയ്തത് കൊണ്ട് തന്നെ എനിക്കിനി ഇതിൻ്റെ ലെങ്ത്ത് നോക്കേണ്ടതോ വിടുത്ത് നോക്കേണ്ടതോ കാര്യങ്ങളൊന്നുമില്ല. ഒരു മൂന്ന് സൈഡും ഒന്നങ്ങ് അടിച്ച് കൊടുത്താൽ മാത്രം മതി. നാല് സൈഡും സോറി മൂന്ന് സൈഡും അങ്ങ് അടിച്ചു കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഇത് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡിൽ പോരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നൂല് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഫിനിഷിങ് വേണമെങ്കിൽ അത് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ലോക്ക് ചെയ്യാൻ ലോക്ക് മെഷീൻ ഇല്ലെങ്കിൽ അവിടെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ നൂല് പോരുന്ന തുണിയൊക്കെ ആണെന്നെങ്കിൽ ആ വക്കൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു തലയിണ കവറ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാല് കവറും ഇതുപോലെ തന്നെയാണ് തയ്ച്ചു കൊടുക്കേണ്ടത്. ഇനി അതിൽ നിന്ന് ഒരു സാരിയിൽ നിന്ന് ബാക്കി കിട്ടിയതാണ് ഈ ഒരു തുണി. അതിൽ നിന്ന് നമുക്ക് രണ്ട് പീസ് തന്നെയാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന എടുക്കുന്നത്. ഇത് ഉള്ളിലോട്ട് അത് ഇങ്ങനൊരു കവറായിട്ട് കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ സാധാ ഒരു തലയിണ കവറ് നാല് മൂന്ന് ഭാഗവും നമ്മൾ ജോയിൻ ചെയ്തിട്ട് വിടുന്ന ഒരു കവറ്. ഇതിൽ ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്റ്റിച്ചിങ് കാണാത്ത രീതിക്ക് എങ്ങനെ ഇത് തയ്ക്കാം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ചീത്ത വശവും ചീത്ത വശവും ചേർത്ത് വെച്ച് നല്ല വശത്ത് ആദ്യം ഒരു കാലിഞ്ചിൽ ഒരു അടി കൊടുക്കുക. എന്നിട്ട് അത് മറിച്ചിട്ടിട്ട് ചീത്ത വശത്ത് നമ്മൾ മൂന്ന് സൈഡിലും തയ്ച്ചു കൊടുക്കുവാണ് ഇതുപോലെ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ ആ ഒരു ശീല പൊന്തി നിൽക്കുന്നതോ അല്ലെങ്കിൽ അവിടെ കട്ട് പീസോ ഒന്നും കാണാൻ പറ്റില്ല. ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ നല്ല നീറ്റിൽ കിട്ടും. ഇപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് ഒരുപോലെ കിട്ടും. Thank you.